ഹായ്, നമുക്ക് മസാലക്കൂട്ട് പൊടിച്ചെടുക്കാം. കൂട്ട് പൊടിക്കാനുള്ള കുരുമുളക് കുറേശ്ശെ മതി കേട്ടോ, എല്ലാം ഇച്ചിരിച്ച്. ഗ്രാമ്പു, സ്റ്റാറ്, ഏലക്ക, കറുവ. കറുവ ഇച്ചിരി കൂടുതൽ എടുക്കണം, നല്ല മണം രുചി വരെ ഇച്ചിരി കൂടുതൽ എടുക്കണം. ഇത് നമ്മുടെ പറമ്പിലാണ് കേട്ടോ. ഏലക്കായും ഗ്രാമ്പും കുരുമുളകും കറുവായും നമ്മുടെ പറമ്പിൽ തന്നെയാണ്. ഈ ഇലയും നമ്മുടെ പറമ്പിലെ തന്നെയാണ്. നമ്മൾ മേടിച്ചത് പെരുംജീരകം. പിന്നെ ഇതിന്റെ പേരെന്താ, പേരൊന്നും പറയാത്ത ഇത് കൂടെ ഞാൻ മേടിക്കാറുള്ളത്. ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഇറച്ചിപ്പൊടി മേടിക്കാറില്ല. ഇറച്ചിക്കൊക്കെ ഇറച്ചിക്ക് മസാലക്കറിക്കൊക്കെ എല്ലാം ഞാൻ ഇതാണ് ചേർക്കാറുള്ളത്. നമുക്ക് പൊടിച്ചെടുക്കാം. മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മസാലപ്പൊടി റെഡി. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് ചെയ്തെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും. ഈ ഇറച്ചിപ്പൊടി മേടിച്ച് കാശ് കളയേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയുടെ കൂടെ ഇത് ശർക്കര ഒരു നുള്ളി ഇത്രയും ചേർത്താൽ മതി. ഇറച്ചിപ്പൊടിയുടെ നല്ല രുചി കിട്ടും ഇറച്ചിക്ക്. ഞാനിവിടെ എല്ലാ കറികൾക്കും ഇത് തന്നെ ചേർക്കുള്ളൂ. ഇറച്ചിപ്പൊടി കടയിൽ നിന്ന് മേടിക്കാറേ ഇല്ല. നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ചെടുക്കുന്ന പൊടികൾ മാത്രം. ഇത് രണ്ട് മൂന്ന് മാസത്തേക്കിന് ഈ പൊടി മതി നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഇത് മിക്സിയിലടിച്ച് കഴിയുമ്പോൾ നല്ല ചൂടായിട്ട് പൊടിഞ്ഞ് കിട്ടും. അത് ഇങ്ങനെ നമ്മൾ നിരത്തി വെച്ച് ഒന്ന് തണുത്ത് കഴിഞ്ഞെടുത്ത് ടിന്നകത്തിട്ട് വെക്കാവുള്ളൂ. കണ്ടോ, ഇതാണ് മസാലപ്പൊടി.